അപ്പോൾ ഫസ്റ്റ് എൻ്റെ കണ്ണ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് കിടക്കാം.
വീഡിയോയിലോട്ട് കിടക്കാം.
ലേച്ചിന് ഫസ്റ്റ്
കടിക്കുന്ന പോലെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടെങ്കിൽ ടാസ്ക്
വെക്കല്ലേ.
നോക്കട്ടെ,
ആ
പകുതിക്ക് വെച്ച് നിർത്തും. കണ്ടോ ദേവുട്ടി ഓളത് കാണാൻ?
ഉം.
എനിക്ക് മനസ്സിലായ?
ഏ ക്യാമറക്ക് കാണിക്കേ.
ആ
ക്യാമറക്ക് കാണിച്ചു. ഓക്കെ, ഇത് ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ,
അത് വെക്ക് വെക്ക്, നോക്ക് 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 നോക്ക്.
എന്തേ ചേരാപ്പിലക്ക് ഇടുന്ന സാധനം.
നല്ലോണം ശ്രദ്ധിക്കണം.
ആ
ഇനി ദേവട്ടി.
ഇനി ഞാൻ ഇനി ഞാനല്ലേ?
ദേവുട്ടിൻ്റെ ഉമ്മണി കാണുന്നുണ്ടോ നോക്കണം. ഉമ്മണി അങ്ങോട്ട് തിരി.
ഇല്ല, ഞാൻ കാണുന്നു.
നിങ്ങൾ രണ്ടാളും ക്യാമറയിലും കാണണം.
ദേവട്ടിനെ ഇപ്പം കാണുന്നു.
ഉം.
വെച്ചാ
ഉം.
വെച്ചോ, ഇവിടെ വെച്ചോ, ക്യാമറയൊക്കെ കാണിക്കേ.
ഇല്ല ഇല്ല, വെക്കണം വെക്കണം. വെച്ച്.
ക്യാമറ കാണിച്ചു.
ആ കാണിച്ച് കാണിച്ച് വെച്ചോ, വെച്ച് വെച്ച് ആ വെച്ച്
ദേവട്ടി ഇങ്ങോട്ടേക്ക്.
നല്ല സാധന.
പക്ഷെ അത് വെറു
നോക്കിയിട്ട് നിൽക്കണേ, ചെലപ്പോൾ കടിക്കും.
പിന്നെ കടിക്കുന്ന സാധനം നീ എടുത്താലല്ലേ. ഇതാ ഇതാ മറ്റേ അമ്മ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സാധനം.
ആ
സിമ്പിൾ സാധനം.
ഇനി അടുത്ത ഞാന്.
എനിക്ക് അതെല്ലാം കിട്ടിയിട്ടു എനിക്ക് അങ്ങനത്തെ നല്ല സ്ഥലം അതിങ്ങോട്ട്.
ദേവട്ടി നോക്കല്ലേ.
ആ
അല്ല, ഇതിപ്പോ എത്ര സാധനമായത്? ഇനി ഉമ്മണീൻ്റെ ഒരു സാധനം ദേവട്ടിൻ്റെ ഒരു സാധനം അല്ലേ?
രണ്ടെണ്ണം. ആ അടുത്ത സ്ഥലം ഞാൻ ഏറ്റവും വെക്കുന്ന എനിക്ക് ആ കാണിച്ചൊക്കെ എല്ലാം കിട്ടാനൊക്കെ സിമ്പിളാണ്.
ഇതിപ്പോ ഇവിടെ നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്നുണ്ടോ പിള്ളേരെ നിങ്ങളാ?
ആ നമ്മളൊക്കെ ഉണ്ട് ലേച്ചിന് കണ്ടില്ല.
ആ
പക്ഷെ അത് വൃത്തി കാണുന്നില്ല കേട്ടാ.
അയ്യാ എന്തിനെ?
അയ്യോ വെക്കണം, വെക്കണം,
ആ ഞാൻ തൊടും ഞാൻ തൊടും ഞാൻ തൊടും.
തട്ട തട്ട.
എന്തോ സാധനമാണിത്.
അതെ,
ഉമ്മണി ഞാൻ തൊടാ ഞാൻ തൊടാ ഞാൻ തൊടാ ഞാൻ തൊടും.
ഇനി അമ്മ തൊടിയിപ്പിച്ചൊന്നല്ല അത്.
നമ്മൾ പഠിപ്പിച്ചതല്ല, അത് തന്നെ തന്നെ കയറി വന്നു.
ഓ ഇതാ, ഇതെന്തിനെ? ഇത് വലിയ നാട, വലിയ കയറ്.
ഓക്കെ, അടുത്തത് ദേവു.
ദേവുവിൻ്റെ ചീരിയെല്ലാം കണ്ട് ഞാൻ വെച്ചെന്തോ കടിക്കുന്ന സാധനമാണ്. ഇതും കൂടി കഴിഞ്ഞില്ലേ? അപ്പം എല്ലാം ഞാൻ പറഞ്ഞേ.
കഴിഞ്ഞു. ഒരാൾക്ക് നാല്.
ദേവുട്ടി വെക്കുന്നത് ധൈര്യത്തെ തൊടാ, ഒന്നും കടിക്കുന്ന സാധനം അതൊന്നും ക്യൂട്ട് സാധനം. അടക്ക അടക്കേനെ പോലത്തെ സാധനം.
എന്ത് കഷ്ടമാണ് ഈശ്വര.
ഇപ്പൊ നാല് മാർക്ക്.
Okay, thank you. ആ
മണിയാണ് പേടിയാണ് ശരിക്കും. ആവശ്യം തന്നെ പേടിപ്പിക്കല്ലേ, സത്യം ഞാൻ പറയുന്നത്.
ഇല്ലണേ,
ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കടിക്കും, അത്രേ ഉള്ളൂ.
കടിക്കൂല, എടുക്ക്.
കടിക്കൊന്നും ചെയ്യണേ നമ്മ കടിക്കുന്നൊന്നും വെച്ച്
ഞാൻ ഞാൻ പോന്ന ഞാൻ പോന്ന ഞാൻ ഒന്നെടുക്കരുത്.
ജീവനില്ല.
നിനക്ക് ശരിക്കും പേടിയാണ്.
എടുക്കണേ. എടാ കടിക്കുന്നൊന്നും നമ്മ വെക്കൂല, നമ്മ അങ്ങനത്തെ ചെറ്ററൊന്നല്ല. വേഗം എടുക്ക്.
വെച്ചാ
ആ
ആ
എന്നാ നിങ്ങൾ കൈമാറ്റി, നിങ്ങൾ കൈമാറ്റണേ.
ഏ എണേ ഒന്നുമില്ലണേ. എണേ നീ തൊടേ.
ചേച്ചി കാണിച്ചത് കൈ കൊടുത്തു.
എന്നാ ഇനി എന്നെ കൈ എന്നെ ആ കൈ വേറെ സാധനം ഉണ്ടേ, ഈ കൈ കൊണ്ട് തൊട്.
രണ്ട് രണ്ടെണ്ണം നിങ്ങൾ അല്ല, ചേച്ചിന് കൈമാറ്റണേ.
നാണേ ഇത് കടിക്കാത്ത സാധനമാണ്, നീ എടുത്തോ.
അതിന് അത് ഓർത്തത്.
ഉറപ്പ്.
ആ ഇത് കടി, ഞാൻ കടി എണി ഇതേണേ.
അങ്ങനെ വെക്കുവോ? കടിക്കുന്നൊന്നും അമ്മയും തൊടൂല. തൊട്ടിട്ട് പറ.
ഇത് ഇത് ചേരി
ആ ശരി.
ആ ശരി, ചകിരി.
ആ ചകിരി. അടുത്തത് അടുത്ത ഞാനല്ലേ?
ആ
ഈ കാവേച്ചിനെ വിശ്വസിക്കാനാവില്ല.
ഞാൻ കണ്ട സാധനം എനിക്ക് തോന്നി ഇത് വെക്കുന്ന്.
കാവേച്ചി കാവേച്ചി എന്താ വെച്ചാ?
എന്തോ എണേ ഇത് ഒന്നും കടിക്കുന്ന സാധനമില്ല, മാന്തുന്നത് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഞാൻ എടുക്കൂല.
വേഗം എണി ഇല്ലണേ, എടുക്കണേ നിക്കണേ.
എന്താ കാവേച്ചി മാന്താ?
ഇല്ല, ഞാൻ ചിലപ്പോ മാന്തും.
ഇല്ല.
ഞാൻ പോയിട്ട് മഴയത്ത് തുണി എടുത്തിട്ട് വരട്ടെ.
ചേച്ചിനെ കൈമാറ്റി, ചേച്ചിനെ കൈമാറ്റി.
ആ എട് എട്.
ആ
മറ്റേ സ്ക്രബർ.
കബറ് കബറ്.
സ്ക്രബ്ബറല്ല, സ്ക്രബ്ബർ.
എന്തൊരു കഷ്ടമാണ്.
അതെ, അടുത്തത് ഉമ്മണി വെക്കേ.
നമുക്ക് കൊടുത്തു. ഇത് മറ്റേ ഇത് മറ്റേ
എന്നാന്ന് പറയണം കറക്റ്റ്.
ഏ എന്തെല്ലാം പറ്റുന്നില്ലുണ്ട്. ഇതെങ്ങനെ കയ്യ മാറ്റി?
എടേ എന്തിനെ കടിക്കുന്നൊന്നല്ലാതെ
അത് മനസ്സിലായി. പക്ഷെ ഇതെന്തോ അറപ്പ്. പുളിയാ? അല്ല അല്ല,
രണ്ട് ഗസ്സേ ഇല്ല, രണ്ട് ഗസ്സ. ഒന്ന് കഴിഞ്ഞു.
ആരെങ്കിലും തോക്കണ്ട ദേവട്ടി, ഇതൊന്ന് പറയാണ്ടിരിക്കുവാ.
അമ്മേ!
ഏ
ഇത് ശ്ശ്, എന്തോ
എന്തിനാ ഇതൊന്നും ഇല്ലടേ.
അടുത്തത്
ധൈര്യമായിട്ട് പറയ്.
ഇതെന്തോ അപ്പാ,
എന്താപ്പം?
നെയ്യപ്പം
എന്തോ ഒരു അപ്പാണത്. മറ്റേ ഇങ്ങനെ ഒരു കോളേജ് കണക്കത്തെ അപ്പാണ്.
പൊട്ടുന്നപ്പം.
ആ പൊട്ടുന്നു, പക്ഷെ
ഓക്കെ.
ഓക്കെ, അടുത്ത അച്ഛാ.
പൊട്ടുന്നില്ലല്ലോ. ഏ നാന്ന് കാണി.
നീ ഞാൻ പറഞ്ഞത് കിട്ടിയെന്ന് വേറെ കേട്ടാ കയ്യില.
എന്നാന്ന് പുളി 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 പുളി.
ചെറുക്കനെ കുഞ്ഞണി. ആ പൊളി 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 പൊളി.
കേട്ടിനാ നീ?
ശേ, ഞാൻ പറഞ്ഞ കേട്ടിനാ?
അപ്പൊ നാലും കറക്റ്റ്.
ഇതൊന്നും അങ്ങനെ കിട്ടേണ്ടതല്ലല്ലോ. അടുത്തത് ഞാൻ ഉമ്മണിക്ക് പുഴു പുഴു എടുത്ത അടുത്ത ഉമ്മണി വേഗം.
ആ ഇതിനപ്പം
അപ്പൊ തിന്നോ.
അടുത്തതായിട്ട് ഉമ്മണീരെ കണ്ടു കെട്ടാം. സുന്ദരിക്ക് പൊട്ട് തൊടൽ.
ചിരിപ്പിക്കല്ലേ.
ക്യാമറയിൽ കാണാൻ അടുത്തേക്ക്.
അതെന്റെ സാധനമാണ്.
ആ, ഇത് ദേവട്ടിന്റെ സാധനമാണേ.
ഇത് ഞാനാ പിടിക്കണ്ടേ ശരിക്കും?
ആ പിടിക്കുന്ന.
ഓക്കെ, വെക്കുന്നേ.
വെച്ചാ അടിക്കില്ല.
ആ നോക്കണേ നോക്കണേ.
അതെന്താ കീ ചെയിൻ? എൻ്റെ എൻ്റെ ബോക്സ് എടുത്തത് റോസ് കീ ചെയിൻ.
അതൊക്കെ കളർ അറിയാം.
വെച്ചാ
ആ, ഇത് ഇത് കുറച്ച് ഡേഞ്ചറസ് സാധനമാണ്. അതായത് കടിക്കുന്നതല്ല, പക്ഷെ എന്നാലും സൂക്ഷിച്ച് കൈകാര്യം ചെയ്തിട്ടെങ്കിൽ കൈ മുറിയും.
മതി.
പിന്നെ എന്താണെന്ന് വെച്ചാൽ അതൊന്നും എന്നെ പറഞ്ഞു തരില്ല. അതുകൊണ്ട് തൊടുമ്പോൾ നല്ല വൃത്തി അങ്ങനെ തൊടുക. കടിക്കൊന്നും ചെയ്യില്ല, പക്ഷെ കൈ മുറിയും.
ജീവനില്ലതാ.
കൈ മുറിയും.
ജീവൻ ഇപ്പം ഇല്ല, പക്ഷെ നീ തൊട്ടാ ജീവൻ വന്നാലോ? ആരെ കൈ മാറ്റുക.
കൈ കൈ മാറ്റി. അയ്യോ വെച്ചിട്ടാ. ആ വെച്ച് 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 കൈ കൈ മുറിയാ കൈ മുറിയാ കൈ മുറിയാ നോക്കണേ.
ഇല്ല, ഇതെന്റെ മറ്റേ ക്രോപ്സ് ചെരുപ്പിന്റെ ഉള്ളിലാക്കുന്നതാ.
ആ ആ
വെക്കണേ, വെക്ക്.
ഇതാ ഇത്
മാറ്റി അത്. ദേവട്ടി, ഇതെങ്ങനെ ദേവട്ടിയുടെ വെക്കല്? ഇത് സാധനം ഇത് സാധനം വേറൊന്നുമല്ല കേട്ടാ.
കല്ല്
നമ്മൾ പറഞ്ഞിട്ട് പറയാം.
ഇത് പറഞ്ഞിട്ട് പറയാ.
ഇത് ഏട് നിനക്ക് കിട്ടിയത് ദേവട്ടി?
അത് അത് ഓരോരോ സീക്രട്ട് സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. കഷ്ടപ്പെട്ട്.
എടാ എന്നാണേ പൊന്നെ,
അത് കയ്യാണ്ട് എടുക്കണ ഗ്ലൗസ് ആക്കിട്ട് വീട്ടെടുത്താൽ മതിയായിരുന്നു. അത് പേപ്പറാണ്, അത് പേപ്പറാണ്, അത് പേപ്പറാണ്, അത് പേപ്പറാണ്. പേപ്പറിന്റെ വില അത് ടൈൽസിന്റെ വില ആ ടൈൽസ് തന്നെ പോകും. അത് ഞമ്മളി പുളിച്ചിട്ട് നിൽക്കാണ്.
നീ അതിനെങ്ങനെ ഓമനിക്കുന്നു ഉമ്മണി.
ഇത് പുളി തന്നെയല്ലേ?
അതല്ലേ? അപ്പൊ ഇത് പുളിയാന്ന് കേട്ടാ, വേറൊന്നുമല്ല, ഇത്
തന്നെയാ?
ആ പുളിയാന്ന്
പുളിയാന്നേ. വേണമെങ്കിൽ ഒന്ന് രുചിച്ച് അവർക്ക് കാണിച്ചു കൊടുക്കും മണി. തിന്ന് കാണിച്ചു കൊടുക്ക്, തിന്ന് കാണിച്ചു കൊടുക്കുമ്പോ അവർക്ക് പുളിയാന്ന് തിരിയണ്ടേ?
തിന്നു വെച്ചു കൊടുക്ക്, തിന്നു വെച്ചു കൊടുക്ക്.
അല്ല, ഇത് ലേഹ്യതാ.
ദേഹ്യ എന്തെന്ന്
ഇതും കൂടെ ഞാൻ ജയിച്ചാൽ ഞാൻ എന്നെ സമ്മതിക്കണം നിങ്ങൾ.
പിന്നെ അപ്പൊ നമ്മളാരും സമ്മതിക്കും?
നിങ്ങൾക്കെല്ലാം തരി, നിങ്ങൾക്കെല്ലാം വേറെ സിമ്പിളാണ്.
അതൊക്കെയാണ്.
എന്തത്?
വാ.
ആയാ
വാ, വെച്ചോ വെച്ചോ വെച്ചോ. ഉം, തൊട്ട് തൊട്ട് തൊട്ട്.
ഇങ്ങനെ തൊടണം, ഇങ്ങനെ ഇങ്ങനെ
ഉം.
അതെന്താ അങ്ങനെ?
അങ്ങനെ തന്നെ തൊടണത്.
ആ,
അത് ഞാൻ തൊട
എടാ എനക്ക് പേടിയാന്ന് കാവേച്ചി. ഞാൻ നിനക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലേ ഞാൻ തൊടല്ലേ.
എന്നോട് ഞാൻ എന്തെല്ലാം പറഞ്ഞു.
എടാ ഞാൻ തൊട്ട് തരാതെ മറ്റേ ചാതി തൊട്ട ഇതിന്റെ എല്ലാം പോയി. ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചത്.
എടുത്ത കൈ ഉണ്ടോ? എനിക്ക് വലത്തെ കൈ.
ആ പിന്നെ
നോക്കണേ നോക്കണേ, കാവേജ് നോക്കി വെച്ചാ മതി ട്ടാ.
ഇതിപ്പോ എന്റെ കയ്യല്ലേ നീ തൊടുന്നത്?
ആ
വാലിന്റെ അടുക്ക വെച്ചാ മതി.
എന്നെ മന്ദബുദ്ധി.
കാവേച്ചി
നീ അങ്ങനെ വാലിൻ്റെ അടുത്ത് തൊടണത് നോക്ക് തിരിയില്ല വീടത്തി.
എന്നാ വേണ്ട.
എണ
കേറി
ഈ നല്ല ജെല്ല് വെള്ളം കണക്കത്തല്ലേ ആണെങ്കിൽ എനിക്ക് ഞെട്ടാവും ഞാൻ.
എണെ
സൗണ്ട് വർക്ക് കല്ലു.
കല്ലൂസായിട്ട് എണീച്ചാൽ
എന്താണ് അത്?
അത് കാവേജിന് വേത്തറിച്ചത്.
അതെന്റെ ജന്തു. ഞാൻ കഷ്ടപ്പെട്ട് എടുത്തു വെച്ചാന്ന് രാവിലെ.
ഇല്ല, ഈ സ്നെഗിയാ. ഞാൻ തൊട്ട് നോക്കട്ടെ,
നീ തൊട്ട് നോക്ക്.
ഞാൻ തൊട്ട്.
കാവേജ് ഇട്ട്, കാവേജ്
ഉമ്മണി സാധനം.
നീ ആ സാധനം അവിടെ വെക്ക.
കാവേജ് ഇട്ട്.
ഇതൊക്കെ രണ്ടാള്.
എടാ നീ കൈ കൊണ്ടാക്കി ഇടല തേച്ചിട വൃത്തികേടാവൂലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ആ ജെല്ലിൽ മാത്രം മുക്കി അതെന്ന സാധനമൊക്കെ തീയോ? ഞാൻ എന്നടേ പാത്രത്തിലാ
അമ്മ, എന്റെ
ഇത് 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 പറഞ്ഞാലേ ഇതൊരു പാത്രം.
ഓഹോ, വലിയ കാര്യം. ആ പാത്രത്തിനുള്ളിലത്തെ സാധനമാണ്. അയ്യോ, ഇടെല്ലാം ആക്കോല ദൈവമേ ഇപ്പം.
അതെടുക്കുന്നു.
ആ ഡവ് ക്രീം, ആ ക്രീം.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പം നമ്മൾ മൂന്ന് പേരും നാല് ഐറ്റംസും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരാ വിജയി, ആർക്ക് ഏറ്റവും കൂടുതൽ ടഫ് സാധനം കിട്ടിയത്, ആരാ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പറഞ്ഞതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം വേറെ എന്തെങ്കിലും ചലഞ്ച് വീഡിയോ ചെയ്യണമെങ്കിൽ അതും കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.